Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. Gas E K Y C mustering പൂർത്തീകരിച്ചവരും പൂർത്തിയാക്കാത്തവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഇപ്പോൾ ഏജൻസികളിൽ മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണ് സിലിണ്ടർ ലഭിക്കുന്നത്, അല്ലെങ്കിൽ യഥാർത്ഥ ഗുണഭോക്താവാണ് ഈ ആനുകൂല്യം വാങ്ങുന്നത് എന്ന് ഉറപ്പാക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ഈ ഗ്യാസ് മസ്റ്ററിംഗ് കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് ഇവ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയതും ചെയ്യുവാൻ ആരംഭിച്ചതും. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തിരിക്കുന്നത്, ആ ഉടമ നേരിട്ടെത്തി ബയോമെട്രിക് സംവിധാനത്തിലൂടെ ഈ ഇ കെ വൈ സി പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ E K Y C mustering ചെയ്താലേ സിലിണ്ടർ ഇനി കിട്ടുകയുള്ളൂ എന്ന രീതിയിലൊക്കെ വാർത്തകൾ പരന്നതോടെ ഏജൻസികളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഗ്യാസ് ഗുണഭോക്താക്കളെ ബുദ്ധിമുട്ടിക്കരുതെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ചിരുന്നു. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായ പ്രഖ്യാപനമാണ് എത്തിയിരിക്കുന്നത്. കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് പുരിയാണ് ഈ കാര്യം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. അതായത് ഈ ഇ കെ വൈ സി മസ്റ്ററിങ്ങിന് നിലവിൽ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെന്നും അവസാന തീയതി പ്രഖ്യാപിക്കാത്തിടത്തോളം കാലം ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യാൻ തടസ്സമുണ്ടാകില്ലെന്നാണ് കേന്ദ്രമന്ത്രി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ എപ്പോൾ വേണമെങ്കിലും ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചേക്കാം. കേന്ദ്രമന്ത്രിയുടെ ഈ അറിയിപ്പനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും ഗ്യാസ് ഏജൻസിയിൽ പോയി മസ്റ്ററിംഗ് ചെയ്യാം. പ്രത്യേക സമയപരിധി ഇതിനില്ല. അതിനാൽ ആരും തിരക്ക് കൂട്ടി മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏജൻസികളിൽ തിരക്ക് കുറവാണോ എന്ന് അന്വേഷിച്ച് നിങ്ങളുടെ സമയമനുസരിച്ച് E K Y C mustering ചെയ്യാൻ പോകുന്നതായിരിക്കും നല്ലത്. ഗ്യാസ് കണക്ഷൻ നാട്ടിലില്ലാത്തവരുടെയോ കിടപ്പ് രോഗികളുടെയോ മരിച്ചുപോയവരുടെ പേരിലാണെങ്കിൽ അതേ റേഷൻ കാർഡിലെ മറ്റൊരു അംഗത്തിന്റെ പേരിലേക്ക് മാറ്റുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം E K Y C mustering ചെയ്യുക. കൂടാതെ ഈ മസ്റ്ററിംഗ് വീട്ടിലിരുന്ന് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഗ്യാസ് കണക്ഷനുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആധാർ ഫേസ് ആർ ഡി എന്ന ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതോടൊപ്പം ഏത് കമ്പനിയുടെ ഗ്യാസ് സിലിണ്ടർ ആണോ നമ്മൾ ഉപയോഗിക്കുന്നത്, ആ കമ്പനിയുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇന്ത്യൻ ഓയിൽ വൺ എന്നാണ് ഇന്ത്യൻ ഗ്യാസിന്റെ ആപ്ലിക്കേഷൻ. എച്ച് പി ആണെങ്കിൽ എച്ച് പി പേ എന്ന ആപ്പും ഭാരത് ഗ്യാസ് ആണെങ്കിൽ hello B P C L എന്ന ആപ്പുമാണ് ഉപയോഗിക്കേണ്ടത്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഗ്യാസ് കണക്ഷന്റെ ആപ്പ് ഏതാണോ അത് ഓപ്പൺ ചെയ്ത് ഗ്യാസ് കണക്ഷനുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ ഇലക്ട്രോണിക് കെ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ബയോമെട്രിക് ഒക്കെ നൽകി ഈ വെരിഫിക്കേഷൻ വീട്ടിലിരുന്ന് സൗജന്യമായി പൂർത്തീകരിക്കുവാൻ സാധിക്കും. അടുത്തതായി ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ളവർക്കാണ് കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി ലഭിക്കുന്നത്. മഞ്ഞ, പിങ്ക് എന്നീ മുൻഗണനാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡുള്ള സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ ലഭിക്കുന്നത്. മുന്നൂറ് രൂപയാണ് ഇതിലൂടെ സബ്സിഡിയായി ലഭിക്കുന്നത്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്തവർക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാനും ആനുകൂല്യം വാങ്ങുവാനും സാധിക്കും. എന്നാൽ നിലവിൽ ഗ്യാസ് കണക്ഷനുള്ള ഈ സ്കീമിലേക്ക് മാറാൻ താല്പര്യമുള്ളവർക്ക് ഈ പദ്ധതിയിലേക്ക് ചേരാൻ സാധിക്കില്ലെന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.